الحمد لله الحمد لله رب العالمين نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله تعالى من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أيها الناس أوصيكم ونفسي أولا بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. وعد الله الذين آمنوا منكم وعملوا الصالحات ليستخلفنهم في الأرض كما استخلف الذين من قبلهم وليمكنن لهم دينهم الذي ارتضى لهم وليبدلنهم من بعد خوفهم أمنا يعبدونني لا يشركون بي شيئا ومن كفر بعد ذلك فأولئك هم الفاسقون. وأقيموا الصلاة وآتوا الزكاة وأطيعوا الرسول لعلكم ترحمون. لا تحسبن الذين كفروا معجزين في الأرض ومأواهم النار ولبئس المصير. صدق الله العظيم. ആദരണീയരായ രക്ഷിതാക്കളെ, സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനനുസരിച്ച് ജീവിക്കുവാൻ നാം ഓരോരുത്തരെയും ആദ്യമായി വസിയത്ത് ചെയ്തുകൊള്ളുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഹലോകത്തെ നമ്മളെ പല വിധത്തിലും പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പരീക്ഷയിൽ വിജയം കൈവരിക്കുന്ന ആളുകൾക്കാണ് നാളെ സ്വർഗം. ആ പരീക്ഷകളിൽ പരാജയപ്പെടുന്നവർക്കുള്ളതാണ് നരകം.
അല്ലാഹു തആല നേർക്കുനേരെ ചിലരെ പരീക്ഷിക്കും, പരോക്ഷമായിട്ട് പരീക്ഷണങ്ങൾ ഏർപ്പെടുത്തും. ചിലർക്ക് സമ്പത്ത് അധികം നൽകി പരീക്ഷിക്കും, ചിലർക്ക് സമ്പത്ത് ചുരുക്കി പരീക്ഷിക്കും. മറ്റു ചില പരീക്ഷകൾ വേറെ ചില ആളുകളെ പരീക്ഷിക്കുന്നത് കാണുമ്പോൾ നമ്മുടെ നിലപാടെന്താണ് എന്ന് അല്ലാഹു തആല പരീക്ഷിക്കും. അങ്ങനെ വിവിധ രീതിയിൽ അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളുണ്ടാവും. ഇന്ന് ലോകത്ത് ഇസ്ലാം വലിയ ചർച്ചാ വിഷയമാണ്. എല്ലായിടത്തും ഇസ്ലാമാണ് മുഖ്യ ചർച്ച. ഇസ്ലാമിനെതിരെ വളരെ ശക്തമായ ആക്രമണങ്ങളും എതിർപ്പുകളും ഇസ്ലാമോഫോബിക്കായ സമീപനങ്ങളൊക്കെ വ്യാപകമാണ്. പക്ഷേ ഇസ്ലാം അതിൻ്റേതായ തലത്തിൽ വിജയിച്ചുകൊണ്ടിരിക്കുകയും മുന്നേറുകയും ചെയ്യുന്നു. അപ്പം അതുകൊണ്ടാണിത് ഏറ്റവും വലിയ ചർച്ചയായി മാറുന്നത്. പലസ്തീനിലെ ജനങ്ങളുടെ അവസ്ഥ അത്യന്തം വേദനാജനകമാണ്. ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും ഭീതിജനകമായ അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പലസ്തീനിലെ ഗസയിലെ ആളുകൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരർത്ഥത്തിൽ അവർ ജീവിക്കുകയല്ല, മരിച്ചുകൊണ്ടിരിക്കുകയാണ്. കടുത്ത അതിരൂക്ഷമായ പട്ടിണി ആ രാജ്യത്തെ അപ്പത്തെ രണ്ട് രണ്ടര മില്യൺ ജനങ്ങളുള്ള ആ ജനങ്ങളെ പൂർണ്ണമായും ബാധിച്ചിരിക്കുകയാണ്. അവര് ഇഞ്ചിഞ്ചായി മരിച്ചു വീഴുന്ന പോലെയാണ് വാർത്തകൾ വരുന്നത്. കുട്ടികളാണ് പോഷകാഹാരം കിട്ടാതെയും ഭക്ഷണം കിട്ടാതെയും നിർജ്ജലീകരണം മൂലവും ദിനംപ്രതി ധാരാളക്കണക്കിന് ആളുകൾ മരിച്ചു വീഴുകയാണ്. വേൾഡ് ഫുഡ് ഓർഗനൈസേഷൻ്റെ കണക്ക് പ്രകാരം ഗസയിലെ ജനങ്ങൾ മരിച്ചു തീരാൻ ഇനി ദിവസങ്ങളെ വേണ്ടൂ. കാരണം അവരുടെ പക്കൽ ഒരു ഭക്ഷണവും ഇല്ല. അവർക്ക് കൊടുക്കാനുള്ള ഭക്ഷണവുമായി ഗസയുടെ അതിർത്തികളിലൊക്കെ ട്രക്കുകൾ വന്ന് നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷേ ഒരു ഭക്ഷണവും അങ്ങോട്ട് കൊടുത്തുവിടാൻ അനുവദിക്കുന്നില്ല. റഫേൽ ഉള്ള ഏതാനും ഭക്ഷണ വിതരണത്തിൽ അപൂർവം ലഭിച്ച ഭക്ഷണ വിതരണത്തിൽ അത് കിട്ടാൻ വേണ്ടി കൂട്ടത്തോടുകൂടി ഗസക്കാർ ഒത്തുകൂടുമ്പോൾ അവരെ കൂട്ടക്കൊല ചെയ്യുകയാണ് ഇസ്രായേൽ ചെയ്യുന്നത്. വിശന്ന് പൊരിഞ്ഞ് ഉള്ള ജീവനും കൊണ്ട് ഇത്തിരി ഭക്ഷണത്തിന് വേണ്ടി ചെല്ലുമ്പോൾ ക്യൂവിൽ നിൽക്കുന്ന ആളുകളെ കൂട്ടക്കൊല ചെയ്യുന്ന കേട്ടുകേൾവിയില്ലാത്ത കിരാതമായ ക്രൂരതയാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കുട്ടിക്കവിതയുണ്ട്, ഒരു ചെറുക ചെറിയൊരു കവിത. ആ കവിതയിൽ എലി പറയുന്നുണ്ട്, കെണിയാണെന്ന് എനിക്കറിയാം, എനിക്കിട്ട് പണിയുമെന്നും അറിയാം, പക്ഷേ വിശപ്പിനേക്കാൾ ഭീകരമല്ലല്ലോ മരണം എന്നൊരു കവിതയുണ്ട്. കെണിയാണെന്നറിയാം, പണിയാണെന്നറിയാം, പക്ഷേ വിശപ്പിനേക്കാൾ ഭീകരമല്ലല്ലോ മരണം എന്നാണ് എലി പറയുന്നതായിട്ടാണ് കവിത. അവർക്കറിയാം ഭക്ഷണത്തിന് പോയി നിന്നാൽ കൂട്ടക്കൊല ചെയ്യുമെന്ന്. പക്ഷെ വിശന്ന് പൊരിഞ്ഞ് വല്ലാതാവുമ്പോൾ കൊല്ലുകയാണെങ്കിൽ കൊല്ലട്ടെ എന്ന് കരുതി ക്യൂവിൽ പോയി നിൽക്കുന്ന ഒരു ജനതയുടെ അവസ്ഥ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്ക്. എന്ത് പാപം ചെയ്തിട്ടാണ് അവരിത്? സ്വന്തം രാജ്യത്ത് കുടിയേറി വന്ന ഒരു ജാ ഒരു വിഭാഗം തദ്ദേശവാസികളെ മുഴുവൻ ആട്ടിയോടിച്ച് അവരെ എല്ലാം ചെയ് കൊന്നൊടുക്കി ഭീകരമായ ആക്രമണങ്ങൾ അഴിച്ചുവിട്ട് എന്നിട്ട് അവസാനം അവരെ തോൽപ്പിക്കാൻ അവ്വിധം കഴിയില്ലെന്ന് വരുമ്പോൾ അതിർത്തികളൊക്കെയും അടച്ച് അവരെ പട്ടിണിക്കിട്ട് കൊല്ലുക എന്ന കിരാതമായ പ്രവൃത്തിയാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ഒരു പക്ഷെ അങ്ങനെ ചെയ്തു എന്ന് വന്നേക്കാം. പക്ഷെ അത് ചെയ്യുമ്പോൾ കണ്ടു നിൽക്കുന്ന ലോകരാജ്യങ്ങൾ, ചുറ്റുമുള്ള അറബ് രാജ്യങ്ങൾ, ലോകത്തുള്ള മനുഷ്യാവകാശ സംഘടനകൾ, വലിയ വർത്തമാനം പറയുന്ന ആളുകൾ, ഇവരെവിടെ എന്നത് വലിയൊരു ചോദ്യമാണ്. ഒരു രാജ്യത്തെ ജനത മുഴുവൻ പട്ടിണി കിടന്ന് പട്ടിണിക്കിട്ട് കൊല്ലുമ്പോൾ അവരുടെ ഭക്ഷണം വരുമ്പോൾ ഭക്ഷണം തടയുകയും ചെയ്തുകൊണ്ട് അവരെ കൊല്ലുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ പോലും ഒരു രാജ്യത്തെ ഒരു ഒരു രാഷ്ട്രത്തിന് കഴിയുന്നില്ല. അത്ര വലിയ കൊമ്പനല്ല ഇസ്രായേൽ എന്ന് എല്ലാവർക്കും മനസ്സിലായതാണ്. ഒരു ഇറാൻ വിചാരിച്ചപ്പോഴേക്കും മിസൈലുകൾ വിട്ട് തവിടുപൊടിയാക്കിയതാണ്. ആ ഇറാനെ പോലുള്ള ഒരുപാട് രാജ്യങ്ങൾ ചുറ്റുമുണ്ട്. അതിർത്തി രാജ്യം വേണ്ട, ഒരു രാജ്യത്തിൻ്റെ അതിർത്തിയും കടന്നാണ് ഇസ്രാ ഇറാൻ മിസൈലുകൾ അയച്ചത്. എന്നിട്ടാണ് അവരെ പാഠം പഠിപ്പിച്ചത്. ഇവരൊക്കെയും ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
തൊട്ടടുത്തുള്ള അറബ് രാജ്യങ്ങളിലും യൂറോപ്യൻ രാജ്യങ്ങളിലും ലോകരാജ്യങ്ങളിലൊക്കെ ആളുകൾ ഭക്ഷണം സുഖിച്ച് മതിച്ച് കഴിക്കുമ്പോൾ നമുക്ക് പോലും ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ കഴിയില്ലേ? ഒരു ജനത പട്ടിണി കിടക്കുകയാണ്. സ്വാദിഷ്ടമായൊരു ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു കഷണം കിട്ടാൻ വെമ്പൽ കൊള്ളുന്ന ആളുകളെയാണ് അവർ നമുക്ക് കാണാൻ കഴിയുന്നത്. അവസാനം കഴിഞ്ഞ ദിവസം ഒരു കഴുതയെ തിന്നൽ അവർക്ക് അങ്ങേയറ്റം മോശമാണ്. ഒരു കഴുതയെ അറുത്ത് ആണ് അവർ ഭക്ഷണം കഴിച്ചത്. അതുമാത്രമല്ല, കല്ലുകൾ തിളപ്പിച്ചിട്ട് ആ വെള്ളം കുടിക്കുകയാണ് ചെയ്യുന്നത്. കല്ല് വെള്ളത്തിലിട്ട് ചൂടാക്കിയിട്ട് അത് കുടിക്കുക. മുലപ്പാലില്ലാത്തതിൻ്റെ പേരിൽ ചുടുവെള്ളം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. അങ്ങനെ കേൾക്കാനും പറയാനും പറ്റാത്ത ഒരുപാട് സംഗതികളാണ് ഇപ്പോൾ ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പരിഷ്കൃത ലോകത്താണിത് നടക്കുന്നത്. മനുഷ്യ കുഞ്ഞുങ്ങൾ, എത്ര സുന്ദരന്മാരായ കുഞ്ഞുങ്ങൾ, എല്ല് വളഞ്ഞ്, അവരെ കൈകാലുകൾ വളഞ്ഞ്, എല്ലും തോലുമായി, ഭീകരമുഖമായി, പല്ലുകൾ പുറത്തേക്ക് തള്ളി, കണ്ടാൽ വിരൂപമായ അവസ്ഥയിലാണ് അവർ മരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ എന്തൊരവസ്ഥയാണ് ലോകത്ത് നടക്കുന്നത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അവരെ നശിപ്പിക്കുന്ന ശത്രുക്കൾക്കെതിരെ ഉള്ളറിഞ്ഞ് പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയണം. ആ പ്രാർത്ഥന തന്നെയാണ് വലിയൊരു ആയുധം. ആ പ്രാർത്ഥനകളിലാണ് ഫിർഔൻ മുങ്ങിച്ചത്തത്. ആ പ്രാർത്ഥനകളിലാണ് ഖാറൂൻ അടിയിലേക്ക് താഴ്ന്നു പോയത്. ആ പ്രാർത്ഥനയിലാണ് പ്രവാചകന്മാരെ എതിരേറ്റ ശത്രുക്കളൊക്കെയും നശിച്ചു പോയത്. അങ്ങനെ എത്രയെത്ര വക്കം അഹ്ലക്നാ ഖബ്ലഹും മിനൽ ഖുറൂനി യംശൂന ഫീ മസാകിനിഹിം, നിങ്ങൾ അരികിലൂടെ നടന്നുകൊണ്ടിരിക്കുന്ന എത്രയെത്ര തലമുറകൾ അല്ലാഹ് അപ്പിതം നശിപ്പിച്ചിട്ടുണ്ട്. ഇത് നശിപ്പിക്കാൻ അത്ര വലിയ പണിയൊന്നുമില്ല. കൊറോണ കഴിഞ്ഞിട്ട് മൂന്നാല് കൊല്ലേ ആയിട്ടുള്ളൂ. കണ്ണുകൊണ്ട് കാണാത്ത ആ ജീവിയെ കൊണ്ടല്ല മനുഷ്യരെ പാഠം പഠിപ്പിച്ചതാ. ദശലക്ഷക്കണക്കിന് മനുഷ്യരെ കൊന്നതാ. എന്നിട്ടും മനുഷ്യൻ പാഠം പഠിക്കാതെ, ഈ ഒരു യാതൊരു പാഠവും പഠിക്കാതെ, ഒരു ഇതിന് യുദ്ധമെന്ന് പറയില്ലല്ലോ, കടുത്ത യുദ്ധക്കുറ്റമാണെന്ന് എല്ലാവരും പറയുന്നു. എന്നിട്ട് അത് ഈ ജനത ഇങ്ങനെ പട്ടിണി കിടന്ന് മരിച്ചു വീഴുമ്പോൾ ആരും ഇത് ബോധവാന്മാരല്ലാതെ കഴിയുകയാണ്. അറബ് രാജ്യങ്ങളിൽ അവരിങ്ങനെ സുഖിച്ചു മതിച്ചാനന്ദിച്ചു കഴിയും. അവരുടെ കക്കൽ പലതുമുണ്ട്. എല്ലാവരും ഒന്ന് ഒത്തുപിടിച്ച് സമ്മർദ്ദം ചെലുത്തിയാൽ യുദ്ധമൊക്കെ നടത്തിക്കോട്ടെ, പക്ഷെ പട്ടിണി കിടക്കുന്ന കുട്ടികൾക്കും സ്ത്രീകൾക്കും ഇത്തിരി ഭക്ഷണം കൊടുക്കാൻ, അതിൻ്റെ പേരിൽ എല്ലാം നശിച്ചെങ്കിൽ നശിച്ചു പോട്ടെ എന്ന് പറയാൻ കഴിയുന്ന തൻ്റേടമുള്ള രാജ്യങ്ങൾ ലോകത്തുണ്ടാവട്ടെ. ഞങ്ങളിത് പറയുന്നു, ഈ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കണം, ഈ സ്ത്രീകൾക്ക് ഭക്ഷണം കൊടുക്കണം. പട്ടിണിക്കിട്ട് മനുഷ്യരെ കൊല്ലുന്ന ഈ കിരാത പരിപാടി നിർത്തണമെന്ന് തൻ്റെ ഇടത്തോടു കൂടി പറഞ്ഞ് അതിൻ്റെ പ്രത്യാഘാതം എന്തായാലും അത് സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് ആർജവത്തോടു കൂടി പറയാൻ കെൽപ്പുള്ള തൻ്റെ ഇടമുള്ള പത്തമ്പത്താറ് മുസ്ലിം രാജ്യങ്ങളുണ്ട്, അമ്പത്താറ് എഴുപത് അറുപതോളം മുസ്ലിം രാജ്യങ്ങളിലുണ്ട്. അതിലാരെങ്കിലും ഒന്ന് തയ്യാറാകണ്ടേ? ഇല്ല എന്നുള്ളതാണ് സങ്കടകരം. ഞാൻ പറയുന്നു, ഗസയിലെ കുഞ്ഞുങ്ങൾ പട്ടിണി കിടന്ന് മരിക്കുന്നതിനേക്കാൾ ദുഃഖകരമായ കാര്യം ഇത് കണ്ടിട്ട് ഇതിനോട് പ്രതികരിക്കാത്ത രാജ്യങ്ങളും സംഘടനകളും സമൂഹങ്ങളെയും കണ്ട് നമുക്ക് ലജ്ജിച്ച് തലതാഴ്ത്തി പോകേണ്ടി വരികയാണ്. ലോകത്ത് ഇങ്ങനെയാണ് മനുഷ്യരെ കൊന്നിട്ടുള്ളതൊക്കെ. മാവോ സേതു സിംഗ് മുപ്പത് മില്യൺ മുതൽ അമ്പത് മില്യൺ ആളുകളെ കൊന്നു എന്നാ കണക്ക്. മാവോ മില്യൺ എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം, മൂന്ന് കോടി അഞ്ച് കോടി മനുഷ്യരെ കൊന്നു. അതിലേറെയും കൊന്നത് പട്ടിണി കിട്ടാൻ. സ്റ്റാലിൻ കൊന്നത് ഇരുപതിനും മുപ്പതിനും മില്യൺ ഇടക്കുള്ള മില്യൺ ആളുകളെയാണ്. എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് കോടി മനുഷ്യരെയാണ് സ്റ്റാലിൻ കൊന്നത്. മൂന്ന് കോടി, അതിലേറെയും ആളുകളെ പട്ടിണി കിട്ടാ കൊന്നത്. ഹിറ്റ്ലർ ഹിറ്റ്ലറാണ് ഏറെ പട്ടിണി കിട്ട് കൊന്ന ആൾ. ഇരുപത്തൊന്ന് കോടി മനുഷ്യരെ ഹിറ്റ്ലർ കൊന്നു എന്നാ പറയുന്നത്. ഇരു ഇരുപത്തൊന്ന് മില്യൺ മനുഷ്യരെ ഹിറ്റ്ലർ കൊന്നു എന്നാ പറയുന്നത്. രണ്ട് രണ്ടിലേറെ കോടി മനുഷ്യരെ കൊന്നു എന്നാണ്. പോൾ പോട്ട് രണ്ട് മില്യൺ ആളുകളെ കൊന്നു കംബോഡിയയിൽ. അവരുടെയൊക്കെ കണക്കെടുത്താൽ നൂറുകണക്കിന് മില്യൺ മനുഷ്യരെ കൂട്ടക്കൊല ചെയ്തതിൽ ഏറെയും കൊന്നത് പട്ടിണി കിട്ടാണ്. ലോകത്ത് പട്ടിണി ഒരു പ്രശ്നം തന്നെയാണ്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ കഴിയാത്ത ഒന്ന് പട്ടിണിയാണ്. ഇന്നും ലോകത്ത് വലിയ ഭക്ഷ്യധാന്യങ്ങൾ ഉൽപ്പാദിപ്പിച്ചിട്ടും സമ്പന്ന രാഷ്ട്രങ്ങളുടെ കുടിലമായ സാമ്പത്തിക തന്ത്രങ്ങൾ കൊണ്ടും അവരുടെ എക്കണോമിക് ക്രൈസിസിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയും ഉൽപ്പാദിപ്പിക്കപ്പെട്ട ഭക്ഷ്യധാന്യങ്ങൾ നശിപ്പിച്ചതിൻ്റെ ഫലമായി ലോകത്ത് വലിയൊരു വിഭാഗം ആളുകൾ പട്ടിണി കിടക്കുന്നുണ്ട്. ഇപ്പോഴും സോമാലിയയിലും എത്യോപ്യയിലും അഫ്ഗാനിസ്ഥാൻ ബംഗ്ലാദേശിലും ഇന്ത്യയിലും ലക്ഷക്കണക്കിന് മനുഷ്യർ പട്ടിണി, നൂറ്റമ്പത് കോടി മനുഷ്യർ ഇപ്പോഴും ലോകത്ത് പട്ടിണി കിടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അത് വേറെ കഥ. പക്ഷെ ഇതൊരു ജനതയെ പട്ടിണിക്കിട്ട് കൊന്ന് വംശഹത്യ നടത്തുകയാണ്. ഞാനൊരു വീഡിയോ കണ്ടു.
ഗസയുടെ അതിർത്തി പ്രദേശത്ത് നിന്ന് കടലിലേക്ക് കുപ്പികൾ എറിയുകയാണ് ഒരാൾ. ഓരോ പ്ലാസ്റ്റിക് കുപ്പിയിലും ഭക്ഷണം നിറച്ചിട്ട് മൂടിയിട്ടിട്ട് കടലിലേക്ക് അങ്ങ് ഇടുകയാണ്, എവിടെയെങ്കിലും വന്ന് അടിയട്ടെ. ഓരോ കുപ്പികൾ അയാൾ കടലിലേക്ക് ഇടുമ്പോഴും അയാൾ ദുആ ചെയ്യുന്നുണ്ട്, അല്ലാഹുവേ, നൂഹ് നബിയുടെ കപ്പലിനെ സമുദ്രങ്ങൾ താണ്ടി ഉയരത്തിലെത്തിച്ചവനല്ല നീ, എൻ്റെ ഈ കുപ്പിയിലെ ഇത്തിരി ഭക്ഷണം കടലുകൾ താണ്ടി അവരുടെ കൈകളിൽ എത്തിക്കണേ എന്നയാൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അവരെ പ്രാർത്ഥിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ഹദീസ് എല്ലാവരും പറയാറുണ്ട്, യഹൂദന്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ആദരപുരസരം എണീറ്റ് നിന്ന റസൂലിന്റെ ചരിത്രം പറയുന്ന സമുദായം ഒരു രാജ്യത്തിലെ പാവപ്പെട്ട മനുഷ്യരെ കൂട്ടക്കൊല ചെയ്യുമ്പോൾ എണീറ്റ് നിന്ന് അരുതേന്ന് പറയാൻ ഒരാളില്ല എന്നത് സങ്കടകരമായ കാര്യമാണ്. അരുതേന്ന് പറയാൻ ഒരാളില്ല എന്നുള്ളത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, തീർച്ചയായിട്ടും ഇത് അധികകാലം നിൽക്കണമെന്നൊന്നുമില്ല. അള്ളാഹ്ക്ക് പിടിച്ചാൽ ഒന്ന് തേടും, ഒരു ചെറിയൊരു കുരുക്കം. വമാ അൻസൽനാ അലാ ഖൗമിഹി മിൻ ബഅദിഹി മിൻ ജുന്ദിൻ മിനസ് സമാഇ വമാ കുന്നാ മുൻസിലീൻ ഇൻ കാനത് ഇല്ലാ സൈഹത്തൻ വാഹിദ ഫഇദാ ഹും ഖാമിദൂൻ. സൂറത്ത് യാസീനിലെ ഒരു പ്രബോധകനായ മനുഷ്യനെ കൊന്ന ഒരു ജനതയ്ക്ക് നേരെ അള്ളാഹു തആല എടുത്ത നടപടിക്രമത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു പ്രബോധകനായ മനുഷ്യനെ അന്യായമായി കൊന്ന ജനതയെ അള്ളാഹ് ശിക്ഷിക്കാൻ തീരുമാനിച്ചപ്പോൾ ആകാശത്തു നിന്നൊരു സൈന്യത്തിനെ ഒന്നും അള്ളാഹ് ഇറക്കിയില്ല. വമാ അൻസൽനാ അലാ ഖൗമിഹി മിൻ ബഅദിഹി മിൻ ജുന്ദിൻ മിനസ് സമാ വമാ കുന്നാ മുൻസിലീൻ. അങ്ങനെ സൈന്യത്തിനെ ഇറക്കണ പണിയൊന്നും അള്ളാഹിക്കില്ല. ഇൻ കാനത്ത് ഇല്ലാ സ്വൈഹത്തൻ വാഹിദ ഫഇദാ ഹും ഖാമിദൂൻ. അള്ളാഹ്ക്കൊരു ഘോര ശബ്ദമേ വേണ്ടൂ, അതോടൊക്കെ കെട്ടടങ്ങി കഴിയും. അള്ളാഹ് കൊന്നതൊക്കെ അങ്ങനെയല്ലേ? കണ്ണോണ്ട് കാണാത്ത കൊറോണയെ കൊണ്ട് കോടിക്കണക്കിന് മനുഷ്യരെ കൊന്നു. ഒരു സുനാമിയെ കൊണ്ട് ലക്ഷലക്ഷം മനുഷ്യരെ, ഒരു ഭൂമിയിലെ ഒരു ചെറിയ ഭൂവൽക്കത്തിലെ ചലനം കൊണ്ട് ലക്ഷക്കണക്കിന് മനുഷ്യരെ കൊന്നു. ഒരു ചെറിയ ഭൂകമ്പങ്ങളെ കൊണ്ട് ഒരുപാട് മനുഷ്യരെ, പ്രളയത്തിലൂടെ നിരവധി മനുഷ്യരെ. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അത്രേ വേണ്ടൂ. വലാകിൻ കാനു അൻഫുസഹും യളിമൂൻ വലാകിൻ അല്ലാഹു അള്ളാഹു തആല അക്രമം കാണിച്ചതല്ല, മനുഷ്യർ അവരോട് തന്നെ അക്രമം കാണിച്ചതിന്റെ ഫലമായിട്ടാണ് ഇതൊക്കെ അനുഭവിച്ചത്. ഗസയിലെ മനുഷ്യരോട് ഇത്തിരി കാരുണ്യം കാണിച്ചിട്ടില്ലെങ്കിൽ നാളെ നമ്മൾ പട്ടിണി എടുക്കൂല എന്നൊരു ഒരു ഉറപ്പില്ല കേട്ടോ. കാരണം എന്താ പറയുക, കേരളത്തിലെ കേരളത്തിലെ ഒരുപാട് മനുഷ്യർ ഈ ഇസ്രായേലിനെ പിന്തുണക്കുന്നവരാ, ഈ ഇസ്രായേലിന്റെ കൊടുംചതിയെ പിന്തുണക്കുന്നവരാ, ഇസ്രായേലിന് ഓശാന പാടുന്നവരാ, അവരുടെ കൊടും ക്രൂരകൃത്യത്തിന് പിന്തുണക്കുന്നവരാ. അവരാണ് എൻ്റെയും നിങ്ങളുടെയും ചുറ്റിനും താമസിക്കുന്നവര്. നാളെ അവരും നമ്മളെ പറ്റിക്കുന്നിട്ടൂടാന്നില്ല. കാരണം അത്ര വംശീയ വെറിയാണ് മനുഷ്യ മനസ്സിൽ കുടികൊള്ളുന്നത്. പരിശുദ്ധ ഖുർആൻ ഒരു സ്ഥലത്ത് പറഞ്ഞല്ലോ, ഒരു ജനതയുടെ ഉദാഹരണം. ആ ജനത യഅ്തിഹാ റിസ്ഖുഹാ മിൻ കുല്ലി മക്കാൻ ഫകഫറത് ബിഅൻഉമില്ലാ ഫഅദാകഹുല്ലാഹു ലിബാസൽ ജുഇ വൽ ഖൗഫ് ബിമാ കാനൂ യസ്നഊൻ. അവർക്ക് അള്ളാഹു ഒരുപാട് നിയാമത്ത് കൊടുത്തു, പക്ഷേ ഫകഫറത് ബിഅൻഉമില്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ അവർ നിഷേധിച്ചു, നന്ദികേട് കാണിച്ചു. ഇപ്പൊ ഈ അറബ് രാജ്യങ്ങൾ ആരായിരുന്നു? ഈ അറബ് രാജ്യങ്ങൾ എന്തായിരുന്നു? ഒരു നൂറ് വർഷം മുമ്പ് ഒട്ടകത്തിന്റെ മൂക്കേറ് പിടിച്ച് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന വിഭാഗല്ലേ? ലോകത്തിലെ ഏറ്റവും വലിയ പട്ടിണി ദരിദ്രമായി ജീവിച്ച പ്രദേശങ്ങളല്ലേ? കൊളോണിയൽ ശക്തികളുടെ കീഴിലുണ്ടായിരുന്ന രാജ്യങ്ങളല്ലേ ഇപ്പൊ ഈ അറബ് രാജ്യങ്ങള്? തങ്ങളുടെ മണ്ണിനടിയിൽ എണ്ണയുണ്ട് എന്നറിയാതെ വളരെ ദാരിദ്ര്യത്തിൽ ഒട്ടകത്തിന്റെ മൂക്കേറും പിടിച്ച് ഒരു നൊമാഡിക് പോലെ ജീവിച്ച വർഗ. പക്ഷേ അള്ളാഹു താല റിസ്ക് കൊടുത്തു, അള്ളാഹു താല റിസ്ക് കൊടുത്തു, നിയാമത്ത് കൊടുത്തു. പക്ഷെ ആ നിയാമത്ത് കിട്ടിയിട്ട് തൊണ്ടം സഹ അയൽപക്കത്ത് സ്വന്തം സമൂഹത്തിലെ പാവപ്പെട്ട കുട്ടികളും സ്ത്രീകളും നിർദാക്ഷിണ്യം കൊന്നൊടുക്കുമ്പോ അവർക്കെതിരെ പ്രതികരിക്കാൻ തന്റേടം കാണിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹു താല ഭയത്തിന്റെയും പേടിയുടെയും വിശപ്പിന്റെയും വസ്ത്രം അവരണിയിപ്പിക്കും. പണ്ടങ്ങനല്ലേ സംഭവിച്ചത്? കുവൈത്ത് കുവൈത്ത് ലോകത്തിലെ ഏറ്റവും വലിയ പെർ ക്യാപിറ്റ ഇൻകം, ആളോഹരി വരുമാനമുള്ള രാജ്യമായിരുന്നു. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആളോഹരി വരുമാനം കുവൈറ്റിനായിരുന്നു. ആ കുവൈറ്റുകാരൻ ഒരു ദിവസം ഉറങ്ങിയത് ഞാനാണ് ഏറ്റവും വലിയ മുതലാളി എന്ന രൂപത്തിലായിരുന്നു. പക്ഷേ കുവൈറ്റ് സദ്ദാം ഹുസൈൻ ആക്രമിച്ചു. ആക്രമിച്ചതോടുകൂടി കുവൈറ്റ് നിശ്ചലമായി. ഒരു ദിവസം നിശ്ചലമായി, അടുത്ത ദിവസവും നിശ്ചലമായി. അതോടെ കുവൈറ്റുകാരൻ്റെ അറയിലുള്ള ഭക്ഷണം തീർന്നു. അവൻ്റെ അറയിൽ ഫ്രിഡ്ജിൽ രണ്ട് ഭക്ഷണം ഉണ്ടാവുള്ളൂ കൂടിയാ. അവിടെ വലിയ അറയിലും പറയിലൊന്നും ഭക്ഷണം നെല്ലൊന്നും എടുത്തു വെച്ചിട്ടില്ലല്ലോ. പിറ്റേ മൂന്നാമത്തെ ദിവസം ലോകത്തിലെ ഏറ്റവും വലിയ പെർക്കാപ്പിറ്റ ഇൻകത്തോടുകൂടി അഹങ്കരിച്ച് കിടന്ന കുവൈറ്റുകാരൻ പിറ്റത്തെ ദിവസം പട്ടിണി കിടന്നു. പട്ടിണി, കടുത്ത പട്ടിണി. കാരണം ഒരു ഭക്ഷണം കഴിക്കാനുമില്ല, കട തുറന്നിട്ടുമില്ല, ഒന്നും വരുന്നില്ല. അള്ളാഹു താല അവരെ ഭക്ഷ പട്ടിണി കിടുന്നതിൻ്റെ രീതി അതാ. നമ്മളിന്ന് ഉച്ചക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ, ഓരോ നേരം കഴിക്കുമ്പോൾ വിറക്കണം കയ്യി. നമ്മുടെ സഹോദരന്മാരായ മക്കൾ, നമ്മളെപ്പോലെയുള്ള മക്കൾ, നമ്മുടെ പേരക്കുട്ടികളെ പോലെയുള്ള കുട്ടികൾ, അവർ ഭക്ഷണം കിട്ടാതെ മരിച്ചു വീഴുമ്പോൾ എങ്ങനെ സ്വാദിഷ്ടമായൊരു ഭക്ഷണം നമുക്ക് കഴിക്കാൻ കഴിയും? കൊടുക്കാൻ കഴിയുന്നില്ല നമുക്ക് അവർക്ക്. അതുകൊണ്ടായിരിക്കാം. പക്ഷെ അകമഴിഞ്ഞ് അകമഴിഞ്ഞുള്ളറിഞ്ഞ് പടച്ചോന്റെ സഹായം തുറക്കപ്പെടുമാറ് കരഞ്ഞ് റബ്ബിനോട് നമുക്ക് ദുആ ചെയ്യാൻ കഴിയണം.
അള്ളാഹുവേ, നിന്റെ വാഗ്ദാനം എവിടെ? ഒരുപക്ഷെ അള്ളാഹ് നമ്മളോട് ചോദിച്ചേക്കാം, ഞാൻ വാഗ്ദാനം ചെയ്തത് വിശ്വാസി സമൂഹത്തിനാണ്. വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലു സ്സാലിഹാത്തി ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർദി കമസ്തഖ്ലഫ അല്ലദീന മിൻ ഖബ്ലിഹിം വലയുമക്കിനന്ന ലഹും ദീനുഹും അല്ലദീ ഇർതദാ ലഹും വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന യഅബ്ദൂനനി ലാ യുശ്രികൂന ബി ശൈആ. വിശുദ്ധ ഖുർആൻ സൂറത്തുൻ നൂറിൽ പറയുന്നുണ്ട്, അല്ലാഹു തആല സത്യവിശ്വാസികളും സൽക്കർമ്മം ചെയ്യുന്നവരുമായ ആളുകളോട് വാഗ്ദാനം ചെയ്തിരിക്കുന്നു, ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർദ് കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം. നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് ഭൂമിയിൽ ആധിപത്യം നൽകിയതുപോലെ അല്ലാഹു തആല നിങ്ങൾക്ക് ഭൂമിയിൽ ആധിപത്യം നൽകും, ഭൂമിയുടെ പ്രതിനിധികളായി നിങ്ങളെ മാറ്റും. വലയുമക്കിനന്ന ലഹും ദീനുഹുമുല്ലദീ ഇർതദാ ലഹും വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന. നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട് നൽകിയ ജീവിത വ്യവസ്ഥയെ നടപ്പാക്കാനും നിർഭയത്വ ഭയത്തിന് ശേഷം നിർഭയത്വവും അല്ലാഹു തആല നൽകും. അള്ളാന്റെ വാദയാണ്, അള്ളാന്റെ വാഗ്ദാനം. ആർക്ക്? വിശ്വാസികൾക്ക്, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർക്ക്. പക്ഷെ അള്ളാഹുവിന്റെ വാഗ്ദാനം നമുക്ക് കിട്ടണമെങ്കിൽ എന്ത് വേണം? യഅ്ബുദൂനനി ലാ യുശ്രികൂന ബി ശൈആ. എന്നെ മാത്രം നിങ്ങൾ ഇബാദത്ത് ചെയ്യണം, എനിക്ക് മാത്രം വഴങ്ങിക്കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കണം. വലാ യുശ്രികൂന ബി ശൈആ, അതിലൊരാളെയും പങ്കു ചേർക്കരുത്. അള്ളാന്റെ വാഗ്ദാനം കിട്ടണമെങ്കിൽ ഇന്നിപ്പോ കഴിയുന്നത് മുഴുവൻ ദൈവേതര ശക്തികളെയും ആവാഹിക്കുകയാണ്, മുഴുവൻ ദൈവേതര ശക്തികളെയും തങ്ങളുടെ റബ്ബിന്റെ കൂടെ പങ്കു ചേർക്കുകയാണ്. അള്ളാനേക്കാളെ പേടി ട്രംപിനെ, ഇസ്ലാമിക വ്യവസ്ഥയെക്കാളേറെ മുതലാളിത്തത്തെ സ്വീകരിച്ചിരിക്കുന്നു. പടച്ചവനിൽ തവക്കുൽ ചെയ്യുന്നതിനേക്കാൾ അപ്പുറം ഭൗതിക വ്യവസ്ഥയിലും ഭൗതിക സിദ്ധാന്തങ്ങളിലും ഭൗതിക പ്രത്യയശാസ്ത്രങ്ങൾ പടുത്തുയർത്തിയ ഭൗതിക സംവിധാനങ്ങളിലും ആശ്രയിച്ചിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ നമുക്ക് വിജയിക്കാൻ കഴിയില്ല. അള്ളാഹ് പറയാണ്, യഅ്ബുദൂനനി ലാ യുശ്രികൂന ബി ശൈആ, എന്നെ മാത്രം കീഴ്വഴങ്ങി ഇസ്ലാമിനെ മാത്രം ഉൾക്കൊണ്ട് അതിൽ മറ്റൊന്നിനെയും പങ്കു ചേർക്കാതിരുന്നാൽ അള്ളാന്റെ വാഗ്ദാനം കിട്ടും. അള്ളാഹ് വാഗ്ദാനം നടപ്പാക്കിയിട്ടുണ്ട് ഒരുപാട്. തുടർന്ന് പറഞ്ഞു, വഅഖീമുസ്സലാത്ത വആത്തു സക്കാ, നമസ്കാരം നിലനിർത്തുകയും സക്കാത്ത് കൊടുക്കുകയും ചെയ്യുക. വഅത്തിഉർ റസൂൽ, റസൂലിനനുസരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലീഡർഷിപ്പിനനുസരിക്കുക. മുസ്ലിങ്ങൾക്ക് എവിടെ ലീഡർഷിപ്പ്? അള്ളാന്റെ റസൂലിന്റെ കാലത്ത് ഒരു ലീഡർഷിപ്പ് ഉണ്ട്. ഇന്ന് മുസ്ലിം ലോകത്തിനൊരു നേതാവുണ്ടോ? ആരെങ്കിലും തൻ്റെ ഇടത്തോടു കൂടി മുസ്ലിം രാജ്യത്തെ നയിച്ചുകൊണ്ട് ഏതെങ്കിലും ഉയർത്തെഴുന്നേറ്റുന്ന ഒരു മഹാപണ്ഡിതനെങ്കിലും ഒരു നേതാവെങ്കിലും ഈ കൊടും ക്രൂരത നിർത്തണമെന്ന് പറയാൻ നമുക്ക് ലീഡർഷിപ്പില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം ഖിലാഫത്ത് അവസാനിച്ചു.
അത് നിസ്സാര വിഷയമല്ല കേട്ടോ. ദീനുൽ ഇസ്ലാമിന്റെ മർമ്മമാണ് ആ ലീഡർഷിപ്പ്. ലാ ഇസ്ലാമ ഇല്ലാ ബിൽ ജമാ, ലാ ജമാഅത്ത ഇല്ലാ ബിൽ ഇമാറ, ലാ ഇമാറത്ത ഇല്ലാ ബിൽ ഇതാ. ആ സംഘമായി മുസ്ലിങ്ങൾ നിൽക്കാതെ ഇസ്ലാം ഉണ്ടാവില്ല. ഒരു ലീഡർഷിപ്പ് ഇല്ലാതെ ഒരു സംഘം ഉണ്ടാവില്ല. ആ ലീഡർഷിപ്പിനെ അംഗീകരിക്കാതെ നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമസ്കാരത്തിന് പോലും ആ ലീഡർഷിപ്പ് പഠിപ്പിച്ചത്. ഒരേ നിസ്കാരം തന്നെയല്ലേ, പക്ഷേ ഇമാമിൻ്റെ കൂടി നിസ്കരിക്കുമ്പോൾ ഇരുപത്തിയേഴ് ഇരട്ടി കൂലി. എല്ലാം സംഘടിതം. ഒരു മുത്ത്, ഒരു നല്ല സ്വർണം, വൈ രത്നം പതിച്ച മാല, ഒരു മുത്തുകളുള്ള മാല, അതിലെ ഓരോ മുത്തുകളും വലിയ വലിയ വിലയുള്ളതാണ്. പക്ഷേ അതിനെ മുഴുവൻ ഒരു മാലയായി കോർത്ത് നിർത്തുന്നത് അഞ്ച് പൈസ വിലയില്ലാത്ത നൂലായിരിക്കും. പക്ഷെ ആ നൂലിനാണ് വില. ആ നൂല് പൊട്ടിയാൽ ആ മുത്തുകളൊക്കെയും ചെതറിപ്പോകും. ഇസ്ലാമിക സമൂഹത്തിന് ആ നൂലാണ് നഷ്ടപ്പെട്ടത്, ആ നേതൃത്വമാണ് നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് മുസ്ലിങ്ങൾക്ക് ഇന്നലെ അതാ കത്തോലിക്ക പള്ളി രണ്ടു ദിവസം മുമ്പ് തകർത്തപ്പോ, ഗസയിലെ ഒരേ ഒരു കത്തോലിക്ക പള്ളി തകർത്തപ്പോ പോപ്പടഞ്ഞു. പോപ്പിനെ നെതന്യാഹു നേരിട്ട് വിളിച്ചു. എന്നിട്ട് നെതന്യാഹു പോപ്പിനോട് മാപ്പ് പറഞ്ഞു. കാരണം ഒരു പള്ളി തകർത്തപ്പെട്ടപ്പോ പോപ്പിനോട് മാപ്പ് പറഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ ഒരു നേതൃത്വം നമുക്കില്ല. പൗരോഹിത്യം വേണ്ട, പക്ഷെ മുസ്ലിങ്ങൾക്കൊരു ലീഡർഷിപ്പ് വേണ്ടേ, ഒരു നേതൃത്വം വേണ്ടേ? ഇതൊക്കെയും വിഷയമാണ്. അതൊക്കെ പരിഹരിച്ചാൽ അള്ളാഹു അവന്റെ വാഗ്ദാനം നിറവേറ്റും. എന്നിട്ട് അള്ളാഹു നമുക്ക് വാഗ്ദാനം നൽകി പറഞ്ഞു, ലാ തഹ്സബന്നല്ലദീന കഫറു മുഅ്ജിസീന ഫിൽ അർദ്, സത്യനിഷേധികൾ ഭൂമിയിൽ അങ്ങ് വിജയിച്ചു കളയുമെന്നൊന്നും നമ്മൾ വിചാരിക്കണ്ട. വമഅവാഹുമുന്നാറു വബിഅ്സൽ മസീർ, അവരെ സങ്കേതം നരകമാണ്, അള്ളാഹു അവരെ നയിക്കും അവിടേക്ക്. അതുകൊണ്ട് സഹോദരന്മാരെ, വലാ തഹ്സബന്നല്ലാഹു ഗാഫിലൻ അമ്മാ യഫ്അലുൽ ളാലിമൂൻ ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ. വളരെ കൃത്യമായിട്ട് സൂറത്ത് ഇബ്രാഹിമിൽ അള്ളാഹ് പറയാം, ലാ തഹ്സബന്നല്ലാഹ, നിങ്ങൾ അള്ളാഹിനെ കുറിച്ച് വിചാരിക്കണ്ട, ഗാഫിലൻ, അള്ളാഹ് അശ്രദ്ധനാണെന്ന് വിചാരിക്കണ്ട, അമ്മാ യഫ്അലുൽ ളാലിമൂൻ, അക്രമികൾ ചെയ്തു കൂട്ടുന്നതിനെ കുറിച്ച് അള്ളാഹു അശ്രദ്ധനാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഇന്നമാ യുഅഖിറുഹും, അള്ളാഹു അവരെ പിന്തിപ്പിക്കുകയാണ്, ലിയൗമിൻ, ഒരു ദിവസത്തേക്ക്, തശ്ഖസു ഫീഹിൽ അബ്സാർ, കണ്ണ് തള്ളിപ്പോകുന്ന, കണ്ണ് തുറിച്ചു പോകുന്ന ഒരു നാളിലേക്ക് പിന്തിച്ച് പിന്തിച്ചിടുന്നു എന്നേ ഉള്ളൂ. സഹോദരന്മാരെ, നമ്മൾ കാര്യമായി പ്രാർത്ഥിക്കണം, കാര്യമായി പ്രാർത്ഥിക്കണം, മനമുരുകി പ്രാർത്ഥിക്കണം. കുറച്ചുകൂടി അള്ളാഹുവിനോട് അടുത്തുകൊണ്ട് അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥന നടത്തുന്നവരെയാണ് അള്ളാഹു നമ്മളെയും അനുഗ്രഹിക്കുകയുള്ളൂ.
പ്രാർത്ഥനകളിലൂടെ നമുക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹം നേടിയെടുക്കാനും ലോകത്ത് അത്ഭുതങ്ങൾ വിരിയിച്ചെടുക്കാനും സാധിക്കണം. ഇത് ലോകത്തിലെ തെമ്മാടിലാട്ടത്തിൻ്റെ അവസാനത്തെ അടക്കമാക്കി മാറ്റിയെടുക്കണം. മനുഷ്യരെ കൂട്ട പട്ടിണിക്കിട്ട് കൊല്ലുന്ന കൊടും ക്രൂരമായ രാജ്യത്തെ നശിപ്പിക്കണമെന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയണം. അതോടൊപ്പം ഇതിനു വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും അതിന് എതിരെയുള്ള പ്രതിഷേധ പരിപാടികൾ ലോകത്തുയരണം. ആരും അനങ്ങണില്ലല്ലോ, ഒരാളും അനങ്ങണില്ലല്ലോ. ലോക ഞാൻ പറയുന്നു, ഇപ്പോൾ ഇസ്രയേലിനെതിരെ നടക്കുന്ന ചില പ്രതിഷേധങ്ങൾ മുസ്ലിങ്ങളല്ലാത്തവരുടെ ഭാഗത്ത് നിന്നാണ്. ഡിഗ്രി സർട്ടിഫിക്കറ്റ് വാങ്ങുന്ന നേരത്ത് ഈ ഡിഗ്രിയുടെ ഒരു സർട്ടിഫിക്കറ്റ്, തനിക്ക് കോൺവെക്കേഷൻ കിട്ടുന്ന സർട്ടിഫിക്കറ്റിന് സമയത്ത് ഗസക്ക് വേണ്ടി ശബ്ദിക്കുന്ന പെൺകുട്ടി, അവൾക്കറിയാം അവളെ സർട്ടിഫിക്കറ്റ് പോകും, അവളുടെ ഡിഗ്രി ഒക്കെ നഷ്ടപ്പെടുന്നറിയാം. പക്ഷേ ഗസക്ക് വേണ്ടി അവർ ശബ്ദിക്കുന്നു. പാർലമെന്റിൽ പലരും ശബ്ദിക്കുന്നു. ഒറ്റപ്പെട്ട ശബ്ദങ്ങളാണെങ്കിലും ശരി, പ്രതികരണങ്ങൾ പല ഭാഗത്തുനിന്ന് വരുമ്പോൾ അതിൽ പോലും മുസ്ലിങ്ങളല്ലാത്തവരാണ് അധികവും. യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കൻ രാജ്യങ്ങളിലും പ്രതിഷേധങ്ങൾ നടക്കുന്നു. അങ്ങനെ എല്ലാ ഭാഗങ്ങളിലും പ്രതിഷേധങ്ങൾ ഉയരുകയും ശബ്ദിക്കുകയും ചെയ്തുക ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത് മനുഷ്യത്വത്തിൻ്റെ ഭാഗമാണ്. പട്ടിണി കിടക്കുന്നവരോട് ഐക്യദാർഢ്യമാണ്, സാഹോദര്യത്തിൻ്റെ ലക്ഷണമാണ്. അള്ളാഹുവിനോട് മനമുരുകിക്കൊണ്ട് പ്രാർത്ഥിച്ച് മുന്നേറാൻ നമുക്ക് യഥാർത്ഥത്തിൽ ഇതിലൂടെ സാധ്യമായി തീരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയും അവനെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വഖുലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹി ലി വലക്കും.